അമ്മ എന്ന മഹത്തായ പദത്തിന് തന്നെ കളങ്കമാവുകയാണ് സ്വന്തം കൈക്കുഞ്ഞിനെ മറവ് ചെയ്യാൻ പദ്ധതിയൊരുക്കിയ ഡോണ ജോജി എന്ന 22-കാരി. തന്റെ ആഗ്രഹങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് കുഞ്ഞൊരു തടസ്സമാകുമോ എന്ന ചിന്തയാണ് നവജാത ശിശുവിനെ ഇല്ലാതെയാക്കാൻ മറവ് ചെയ്യാനുള്ള ആസൂത്രണങ്ങളിലേക്ക് ഡോണയെ എത്തിച്ചത്. കുഞ്ഞുദേഹം മറവ് ചെയ്യാൻ പോളിത്തീൻ കവറിൽ ഏറ്റുവാങ്ങിയതാകട്ടെ അതേ കുഞ്ഞിന്റെ പിതാവും. കേരളത്തെ ഞെട്ടിച്ച നവജാത ശിശുവിനെ മറവ് ചെയ്ത സംഭവത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് അങ്ങേയറ്റം നടുക്കമുണ്ടാക്കുന്ന വാർത്തകളാണ്. കാനഡയിൽ ജോലിക്ക് പോകാനുള്ള ശ്രമത്തിലായിരുന്നു തോമസ് ജോസഫും ഡോണ ജോജിയും. ഇതുമൂലമാണോ ഗർഭധാരണം മറച്ചുവെച്ചതെന്നതിനും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇരുവരുടെയും വിവാഹം വീട്ടുകാർ ഇടപെട്ട് നിശ്ചയിച്ചിരുന്നുവെന്നാണ് സൂചനകൾ. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തേണ്ടിയിരുന്നോ എന്നതാണ് മറ്റൊരു പ്രധാന ചോദ്യം. പലയാവർത്തി നടത്തിയ ഗർഭചിത്ര ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ് രഹസ്യമായി പ്രസവിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന ചിന്തയിലേക്ക് ഡോണ ജോജിയും തോമസ് ജോസഫും എത്തിയതെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഡോണ ഗർഭചിത്രത്തിനായി ഗുളികകൾ കഴിച്ചിരുന്നു. ഗർഭം അലസിയെന്നാണ് കരുതിയത്. എന്നാൽ ആ പ്രതീക്ഷ തെറ്റി. ജനിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് കുഞ്ഞിനെ മറവ് ചെയ്യാൻ ഡോണ കൊടുത്തുവിട്ടത്. കുഞ്ഞിനെ ഒരിക്കൽ പോലും പാലൂട്ടിയതായും സൂചനകളില്ല. പോളിത്തീൻ കവറിലാക്കിയാണ് കുഞ്ഞിനെ മറവ് ചെയ്യാനായി തോമസിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്. കുഞ്ഞിനെ നൽകുമ്പോൾ ജീവനുണ്ടായിരുന്നുവെന്ന് ഡോണയും അതേസമയം കയ്യിലെത്തുമ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നുവെന്നും മൃതദേഹമായിരുന്നുവെന്നുമാണ് തോമസ് പോലീസിന് മൊഴി നൽകിയത്. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞെന്നും പിന്നെ കരഞ്ഞില്ല എന്നുമാണ് ഡോണയുടെ മൊഴി. രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസ് പഠിച്ച് തിരുവനന്തപുരത്ത് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന യുവതി ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഹോട്ടൽ മാനേജ്മെന്റ് പൂർത്തിയാക്കിയ തോമസുമായി പരിചയത്തിലായത്. വർഷങ്ങളായി ഇരുവരും സൗഹൃദത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടത്താനിരിക്കെ യുവതി ഗർഭിണിയായി. വിവരം പക്ഷേ ഇരുവരും വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75, ഭാരതീയ ന്യായ സംഹിത 93(3)(5) പ്രകാരമാണ് സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തതാകാമെന്ന് പോലീസ് സംശയിക്കുന്നെങ്കിലും ഇനിയും പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ കൃത്യമായി പുറത്തുവരാനുണ്ട്. എങ്കിൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂ. കുഞ്ഞിന്റെ മാതാപിതാക്കളായ ആലപ്പുഴ പാണാവള്ളി പഞ്ചായത്ത് 13-ാം വാർഡ് ആനമൂട്ടിച്ചിറയിൽ ഡോണ ജോജി, തകഴി വിരുപ്പാല രണ്ടുപുറ പുത്തൻപറമ്പ് തോമസ് ജോസഫ് എന്നിവരെയും മറവ് ചെയ്യാൻ സഹായിച്ച തകഴി ജോസഫ് ഭവനിൽ അശോക് ജോസഫിനെയും ആലപ്പുഴ കോടതി റിമാൻഡ് ചെയ്തു. തകഴിയിലെ പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ മറവ് ചെയ്ത ജഡം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും മരണകാരണം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കൊലപ്പെടുത്തിയതാകാൻ സൂചനയുണ്ടെന്ന സാധ്യതയും പോലീസ് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. മാസമെത്തിയ ശേഷമാണ് പ്രസവിച്ചതെന്ന് മെഡിക്കൽ പരിശോധനയിൽ വ്യക്തമായി കഴിഞ്ഞിരുന്നു. കൊച്ചിയിലെ ആശുപത്രിയിൽ ഡോണയെ പരിശോധിച്ച ഡോക്ടർമാർ പറയുമ്പോഴാണ് പ്രസവം നടന്ന കാര്യം വീട്ടുകാർ അറിയുന്നത്. ഞായറാഴ്ച ഡോണയുടെ വീട്ടിലെത്തി ഫോറൻസിക് വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തിയിരുന്നു. പ്രസവം നടന്ന മുറി വൃത്തിയാക്കിയിരുന്നുവെങ്കിലും തെളിവുകൾ കിട്ടി. ഇതിന്റെ ഫലവും വരാനുണ്ട്. ഫോറൻസിക് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ ബി കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നിർവഹിച്ചത്.
കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഡോണ പോലീസ് നിരീക്ഷണത്തിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. ഇരുവരുടെയും ഫോൺ വിളി വിവരങ്ങൾ കോടതിയുടെ അനുവാദത്തോടെ പരിശോധിക്കും. കുഞ്ഞിന്റെ ആന്തരികാവയവങ്ങൾ വിശദ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അധികം വൈകാതെ രാസപരിശോധന വിവരങ്ങൾ ലഭിക്കുമെന്നാണ് സൂചനകൾ. ഈ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാകും കൊലപാതകമാണോ സ്വാഭാവിക മരണമാണോ എന്ന് സ്ഥിരീകരിക്കാനാവുക. വ്യാഴാഴ്ച പുലർച്ചെയോടെ കുഞ്ഞിനെ മറവ് ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച വൈകിട്ടോടെയാണ് ഈ സ്ഥലം കണ്ടെത്തി ജഡം പുറത്തെടുത്തത്. അപ്പോഴേക്കും അവയവങ്ങൾ പലതും ജീർണിച്ചിരുന്നു. ടാഗ് ചെയ്യാതെ പൊക്കിൾക്കൊടി മുറിച്ചിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. ഏറെ രക്തം നഷ്ടപ്പെട്ടിരുന്നു. ബുധനാഴ്ച പുലർച്ചെ പ്രസവിച്ചെങ്കിലും രഹസ്യമാക്കി വെക്കുന്നതിനായി കുഞ്ഞിനെ വീട്ടിൽ തന്നെ പലയിടത്തും പൊതിഞ്ഞു വെച്ചിരുന്നതായും ഡോണ പോലീസിന് മൊഴി നൽകിയിരുന്നു. 3 പേരാണ് കേസിൽ ഇതുവരെ പോലീസ് അറസ്റ്റിലായത്. ഈ മാസം 7-ന് പുലർച്ചെ 1:30-നാണ് പെൺകുഞ്ഞിന് യുവതി ജന്മം നൽകിയത്. ഇവരുടെ പൂച്ചാക്കലിലെ വീട്ടിൽ വെച്ചായിരുന്നു പ്രസവം. ശേഷം തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തിയ യുവതി കുഞ്ഞിനെ കൈമാറിയെന്നാണ് മൊഴി. ഓഗസ്റ്റ് 8-ന് ഉച്ചകഴിഞ്ഞ് തോമസ് ജോസഫ് സുഹൃത്ത് അശോക് ജോസഫുമായി യുവതിയുടെ വീട്ടിലെത്തിയാണ് കുഞ്ഞിനെ വാങ്ങിയത്. തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കി കുഞ്ഞിനെ യുവതി ഇവർക്ക് കൈമാറി. അപ്പോൾ കുഞ്ഞിന് അനക്കമില്ലായിരുന്നുവെന്നാണ് തോമസിന്റെ മൊഴി. കുഞ്ഞുമായി ബൈക്കിൽ രാത്രി കുന്നുമ്മയിലെ അശോക് ജോസഫിന്റെ വീടിന് സമീപമെത്തിയ ഇരുവരും ചേർന്ന് രാത്രിയിൽ തന്നെ വീടിന് 1.5 കിലോമീറ്റർ അകലെയുള്ള പാടത്തിന് നടുവിലെ ബണ്ടിൽ മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് തലകറങ്ങി വീണ യുവതിയെ വീട്ടുകാർ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയിലുള്ള യുവതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തകഴി വണ്ടേപ്പുറം പാടശേഖരത്തിന്റെ ബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം തോമസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുറത്തെടുത്തത്. ശനിയാഴ്ച യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിശോധനയിൽ പ്രസവം കഴിഞ്ഞതായി മനസ്സിലാക്കിയ ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയി ആലപ്പുഴയിലെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചതായാണ് യുവതി അറിയിച്ചത്. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് അന്വേഷണത്തിൽ കുഞ്ഞിനെ അമ്മത്തൊട്ടിൽ എത്തിച്ചിട്ടില്ല എന്നറിഞ്ഞു. തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കാമുകനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് അമ്പലപ്പുഴ പോലീസിന്റെ സഹായത്തോടെ തകഴിയിലെത്തി പൂച്ചാക്കൽ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞിനെ കുഴിച്ചുമൂടിയതായി ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-യോടെ തോമസ് ജോസഫുമായി സംഭവസ്ഥലത്തെത്തിയ പോലീസ് കുന്നുമ്മ കൊല്ലനാടി പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ മൃതദേഹം കുഴിച്ചിട്ടതായാണ് പ്രതികൾ പോലീസിനെ അറിയിച്ചത്. പൂച്ചാക്കൽ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി Chaitra Teresa John, Ambalappuzha DYSP NK Rajesh, Cherthala DYSP KV Benny, inspector M Pratheesh Kumar തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് മൃതദേഹം പുറത്തെടുത്തത്. എന്തു തന്നെയായാലും നവജാത ശിശു എങ്ങനെ മരണപ്പെട്ടുവെന്ന സത്യം കൃത്യമായി അറിയാവുന്ന ഒരേ ഒരാൾ അമ്മയായ ഡോണ മാത്രമാണ്. രാസപരിശോധനയ്ക്കൊടുവിൽ ഒരുപക്ഷേ പ്രസവത്തോടെ കുഞ്ഞ് മരണപ്പെട്ടുവെന്ന് തെളിഞ്ഞാലും ഡോണ ജോർജ് കുറ്റവാളി തന്നെയാണ്. പ്രസവത്തോടനുബന്ധിച്ച് സ്വീകരിക്കേണ്ട യാതൊരു മുൻകരുതലും സുരക്ഷയും ഒരുക്കാതെ ഒരു കുഞ്ഞു ജീവനെ മരണത്തിലേക്ക് പറഞ്ഞയച്ചതും കൊടും പാതകം തന്നെയാണ്. News desk, Focus News TV.